സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്നാണ്. ഞാൻ എല്ലാ സിനിമകളും കാണുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഫസ്റ്റ് മാർക്കോ കണ്ടത്. ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസുള്ളൊരു പടം എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എല്ലാ പടങ്ങളും ചെറുപ്പം മുതൽ ഒരു 5 വയസ്സ് മുതൽ തന്നെ കാണാൻ തുടങ്ങിയ ഒരാളാണ്. അതിലേറ്റവും ഈ പടം കണ്ടതിലത്തെ ഏറ്റവും ക്രിമിനൽ ആയ ഒരു പടമാണ് മാർക്കോ. അത്രമാത്രം വയലൻസാണ് അതിൽ. ചെറിയ കുട്ടീനെയൊക്കെ ഗർഭപാത്രത്തിൽ നിന്ന് ഒരു കിക്കിലൂടെ പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് ആ കുട്ടീനെ കാറിൻ്റെ ഡോറിൽ, അതായത് ഗർഭസ്ഥ ശിശുവിനെ കാറിൻ്റെ ഡോറിൻ്റെ പുറത്ത് കൂടെ പിടിച്ചിട്ട് കൊണ്ടുപോവുക. എവിടേക്കാണിത്? പിന്നെ അതിലെ ഏറ്റവും വലിയൊരു വിഷയം എന്താ വെച്ചാൽ, ഏതോ ഒരു തമിഴ് പടം കണ്ടിറങ്ങി അത് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഈ മാർക്കോ വരുന്നത്. ആ തമിഴ് പടത്തിലുമുണ്ട് കത്തി വെച്ചിട്ട് പിന്നെ രണ്ട് കയ്യും കെട്ടിക്കൊണ്ടു. അപ്പോൾ കത്തി വായയിൽ വെച്ചിട്ട് ആളെ അറ്റാക്ക് ചെയ്യുക, അതായത് ഗുണ്ടകളെ. അങ്ങനത്തെ ഒരു പടമാണ് മാർക്കോ. അതിന് ശേഷം കണ്ട പടമാണ് ഇപ്പോൾ എമ്പുരാൻ. എമ്പുരാനിൽ എന്താ ഉള്ളത്? എമ്പുരാനിൽ എന്ത് വർഗീയതയാണ് ഇപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത്? നാട്ടിൽ കാണുന്ന സംഭവമല്ലേ? ഗോത്ര കലാപം ഉണ്ടായതല്ലേ നാട്ടിൽ? അതിൻ്റെ മുമ്പ് ഭീവണ്ടിയിൽ കലാപം ഉണ്ടായില്ലേ? ഒക്കെ നാട്ടിലുണ്ടായ സംഭവങ്ങളാണല്ലോ. അപ്പോൾ എന്തിന് പാലക്കാട് വെടിവെപ്പുണ്ടായില്ലേ? അതൊക്കെ പറഞ്ഞാൽ പിന്നെ ഉറഞ്ഞു തുള്ളുക കൊണ്ട് നാട്ടിലുണ്ടായ സത്യങ്ങൾ. മാർക്കോലൊന്നും പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അതൊന്നല്ല, അതിലത്തെ കുറേ അങ്ങനെ സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അതിൽ ഇയാളെ ഇന്ദ്രജിത്തിനെ കഴുത്തിൽ ഒരു സൂചി കൊണ്ട് കുത്തി മയക്കുമരുന്ന് വെച്ചിട്ട് കുത്തിയിട്ട് പിന്നെ കൊണ്ടുപോണത് ഏതോ ഒരു അന്റാർട്ടിക്കയിലേക്കാണ്. എന്തിന്? മോഹൻലാലിന് രണ്ടേ രണ്ട് ഡയലോഗ് പറയാൻ. അതൊക്കെ നാട്ടിൽ നടക്കണതാ. ഏത് വലിയ കൊലകൊമ്പനായ മുകേഷ് അംബാനി ആയാലും അതൊക്കെ നടക്കുമോ? അല്ല ചോദിക്കാം. അപ്പം അതൊക്കെ ഒരു സിനിമയായിട്ട് രജനീകാന്തിൻ്റെ പടം പോലെ കണ്ടിട്ട് അതാണ്ട് ഒഴിവാക്കുക എന്നല്ലാതെ അത് വിവാദമാക്കിയിട്ട് അതിൽ കട്ട് വരുത്തി. കട്ട് വരുത്തിയ ആളുകൾ പിന്നെ ആ പടം കാണിക്കുമ്പോൾ വിഡ്ഢികളാണത് ഒന്നാമത് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുക. വിവാദം ഉണ്ടാക്കിയാൽ ആ പടം കാണാനുള്ള ത്വര കൂടുക. അപ്പോൾ അത്രയും ആളുകൾ കണ്ടു. അപ്പോൾ അതിൽ കൃത്യമായിട്ട് മനസ്സിലായി ഹിന്ദുത്വ ആണ് ഗോദ്ര കലാപത്തിൻ്റെ പിന്നിൽ ഉണ്ടായ ശക്തികൾ. സത്യമുള്ള കാര്യങ്ങളല്ലേ? അല്ലെങ്കിൽ ഒരു തീവണ്ടി മുഴുവൻ കർസേവർ ട്രെയിനിൽ പോകുമ്പോൾ അവിടെ ബുദ്ധിയുള്ള മുസ്ലിം വിഭാഗം ചെന്നിട്ട് തീവണ്ടിക്ക് തീ വെക്കും. പിന്നെ മുസ്ലിങ്ങൾ പറഞ്ഞ സാധനം സമൂഹത്തിലുണ്ടാവില്ല എന്ന് അവർക്ക് നല്ല അറിവല്ലേ? അപ്പം അതൊരു കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ചില ഗൂഢശക്തികൾ അതിൻ്റെ പിന്നിൽ കളിച്ചു എന്നുള്ളത് ഉറപ്പല്ലേ? അത് പോട്ടെ, അത് പോട്ടെ. ഇപ്പോൾ ബാബരി മസ്ജിദ് പൊളിച്ചു, അടുത്തത് മധുരയാണ്. മധുരയിൽ എന്താകുമ്പോൾ മധുരയിൽ പുതിയ ശ്രീകൃഷ്ണൻ്റെ അമ്പലം അങ്ങനെ തന്നെ പുതുതായിട്ട് നിലനിൽക്കുകയാണ്. പിന്നെ മധുര അമ്പലത്തിലേക്ക് പോകുമ്പോൾ 7ഓളം മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് പരിശോധന നടത്തിയിട്ടാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വിടുക, ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്. അതിൻ്റെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം ഒരു ഭാഗത്ത് പിന്നെ മഞ്ഞ കളറിൽ, അതായത് പഴയ ബാബരി മസ്ജിദിൻ്റെ ഭാഗങ്ങൾ, മതിലൊക്കെ ബാബരി മസ്ജിദിൻ്റെ മതിലാണ് ഒരു സൈഡ്. ആ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഈ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധന നടത്തി ഉറപ്പ് വരുത്തി അത്രയും പട്ടാളക്കാരുടെ ഇടയിൽ കൂടെ വേണം നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ. അവിടുന്ന് ബാബരി മസ്ജിദിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോത്തുകളെ കെട്ടിയ വഴിയാണ്. ഒരു അര കിലോമീറ്റർ, ഒരു 200-300 മീറ്റർ ദൂരം പോത്തുകളാണ് മൊത്തം, എരുമകളും പോത്തുകളും. എന്നിട്ട് അവരുടെ പിന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തു കൂടെ വേണം ഈ പള്ളിയിൽ പോകാൻ. അത് മാത്രമല്ല, ഈ പള്ളിയുടെയും അമ്പലത്തിൻ്റെയും ഇടയിലായിട്ട് ഒരു പള്ളിയിലേക്ക് ആളുകൾ കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിന്, ഒരു റെയിൽവേ പാളം ഉണ്ടായിക്കുന്നു. ആ റെയിൽവേ പാളം മുറിച്ച് കടന്നാലാണ് ഈ പള്ളിയിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെയൊക്കെ ഒരു നാട്ടിലുണ്ടാവുമോ? അവിടെ പോയി കണ്ടു നോക്ക്, ഞാൻ പറഞ്ഞത് സത്യമല്ലേന്ന്. ഞങ്ങൾ 2-3 ആൾക്കാർ 2000-ൽ അവിടെ പോയി സന്ദർശിച്ചു. പള്ളിയിൽ പോയി, അമ്പലത്തിൽ പോയി, പള്ളിയിൽ പോയി. പള്ളിയിൽ പോകുമ്പോൾ അവിടെ ചെന്നപ്പോൾ രണ്ടേ രണ്ട് പട്ടാളക്കാരല്ലത്. അപ്പോൾ അവർ ചോദിച്ചത്, നിങ്ങൾ എന്തിനിങ്ങോട്ട് വന്നു?
ഈ എരുമകളുടെ പിന്നെ കാഷ്ടത്തിലൂടെയും മൂത്രത്തിലൂടെയും നിങ്ങളെന്തിനു ഇവിടേക്ക് വന്നു? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തൊഴുകാൻ വേണ്ടി വന്നതാണ്. അതായത് ആ നിസ്കരിക്കണ വൈകിട്ട് ഇല്ല നിസ്കാര ടൈമിലാണ് ചെല്ലണത്. ഞങ്ങളപ്പോൾ മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം. അപ്പോൾ ചെന്നപ്പോൾ അവർ പറയാണ്, നിങ്ങളിത് വിവാദമാവുകൊണ്ടല്ലേ ഇവിടെ പിന്നെ നിസ്കരിക്കാൻ വന്നത്? അല്ല, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ ലൈറ്റില്ല, പിന്നെ മതപുരോഹിതല്ല, നിങ്ങൾക്കിവിടെ നിസ്കരിക്കാൻ കഴിയില്ല. അതെങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമമുണ്ടോ? ഹിന്ദുവിൻ്റെ അമ്പലത്തിൽ പോകാമെന്നും മുസ്ലിങ്ങളെ പള്ളിയിൽ പോകാൻ പാടില്ല എന്നും നിയമമുണ്ടോ? അതന്നെ ഇരട്ടത്താപ്പാണല്ലോ. അന്ന് BJP അല്ല ഭരിക്കണ കേട്ടോ, സോറി, BJP അധികാരത്തിൽ കയറിയിട്ടേ ഉള്ളൂ. കയറിയിട്ട് ഏകദേശം ഒരു മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പ് പിന്നെ കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കണത്. അതിൻ്റെ തൊട്ട് മുമ്പ് 89 ഡിസംബർ വരെയും കോൺഗ്രസ് ഭരിക്കണ ഗവൺമെൻറ്റാണ്. അപ്പോൾ തൊട്ട് ഒരു മാസം കൊണ്ട് നിയമം മാറുമൊന്നുമില്ല. അപ്പോൾ കോൺഗ്രസ് തുടർന്ന് വരുന്നതാണ് BJP government ഏറ്റെടുത്തുള്ളത്, ഒരു തർക്കമില്ല. കോൺഗ്രസ് നിന്ന് 500ഓളം നേതാക്കന്മാരാണ് BJP പോയിട്ട് ഈ BJPനെ വളർത്തിയത്. അവരുടെ ഹിഡൻ അജണ്ടകളും വർഗീയതയാണ്. അതായത് ഈ കോൺഗ്രസ് നിന്ന് പോയ 500ഓളം തീവ്രവാദികളുടെ അജണ്ട നടപ്പിലാക്കുകയാണ് ഇപ്പോൾ BJP government. ഒരു തർക്കമില്ല അതിന്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു നുണ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയ ഒരാൾ ഒരു പോസ്റ്റർ ഇട്ട് സത്യമല്ലേ ചോദിച്ചു. ഈ മധുരയിലുള്ള സംഭവം, പുതിയ അമ്പലം കൃത്യമായിട്ട് കാണാം. പള്ളിയിലേക്ക് പോകുന്ന ആളുകൾക്ക് പൈക്കളുടെ പശുവിൻ്റെയും എരുമകളുടെയൊക്കെ വിസർജ്യത്തിൽ കൂടെ വേണം പോവാൻ. പള്ളിയിൽ ഒരു മെഴുകുതിരിയുടെ വെളിച്ചം പോലുമില്ല. അതാണ് സത്യം. എന്നിട്ട് അവിടേക്ക് മെറ്റൽ ഡിറ്റക്ടറും ഇല്ല, പരിശോധനയില്ല, ഒന്നുമില്ല. രണ്ട് പട്ടാളക്കാരുണ്ട്. ഏത് സമയത്തും നമുക്ക് കയറി പോവാം. പള്ളി ബോംബ് വെച്ച് പൊട്ടിക്കാം. നേരെ മറിച്ച് ഹിന്ദു ക്ഷേത്രമായ മധുര ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് പറയപ്പെടുന്ന അമ്പലത്തിലേക്ക് കയറാൻ അവിടെ മെറ്റൽ ഡിറ്റക്ടർ, 7ഓളം മെറ്റൽ ഡിറ്റക്ടർ പരിശോധന നടത്തിയാൽ മാത്രം, അത് മാത്രമല്ല പട്ടാളക്കാരുടെ ചെക്കിങ്ങും കഴിഞ്ഞാൽ മാത്രമേ മധുര അമ്പലത്തിലേക്ക് പ്രവേശനമുള്ളൂ. ഇതാണ് ഇരട്ടത്താപ്പ്. ഇന്ന് ഗോകുലം ഗോപാലൻ്റെ വീട് ഓഫീസുകൾ റെയ്ഡ് ചെയ്തു. ആന്റണി പെരുമ്പാവൂരിൻ്റെ വീട് റെയ്ഡ് ചെയ്തു. നാളെ ഫാസിസത്തിനെതിരെ പ്രതികരിച്ചാൽ നാളെ നമ്മളെ വീട്ടിലും ഇവർ കയറി നിരങ്ങും. ഒരു തർക്കമില്ല. വരാൻ പോണത് ഒരു 10 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഫാസിസാണ്. അതിനെ ഇപ്പം തന്നെ ചെറുത്ത് തോൽപ്പിച്ചില്ലെങ്കിൽ കേരളം മറ്റൊരു UP ആയിട്ട് മാറും. അവിടെ UP സ്കൂളിൽ കയറി ഒരുത്തൻ മദ്യപിച്ചാൽ ആ സ്കൂള് ബോംബ് വെച്ച് തകർക്കും, അല്ലെങ്കിൽ JCB ഇട്ട് തകർക്കും. ഒരു പിന്നെ കള്ളനെ കിട്ടിയാൽ കള്ളൻ കട്ടോ, കള്ളൻ്റെ വീട്ടിലൊരു സത്യസന്ധരാണോ, കള്ളൻ കട്ടുകൊണ്ടുവന്നിട്ട് അവൻ്റെ വീട് നേരെയാക്കിയോ എന്നൊന്നും പരിശോധന ഉണ്ടാവില്ല. കള്ളൻ്റെ വീട് JCB വെച്ച് പൊളിക്കും. ഇതല്ലേ നടക്കണത് UP-യിൽ. അത് നമ്മുടെ നാട്ടിലും നടപ്പിലാവും. കള്ളൻ അവിടുന്ന് ഇവിടുന്ന് അടിച്ചു മാറ്റിയിട്ട് സ്വന്തമായിട്ടുണ്ടാക്കിയ വീടൊക്കെ ആണെച്ചാൽ തകർത്തോട്ടെ, അതിലൊന്നും എതിർപ്പില്ല കേട്ടോ. പക്ഷേ അവൻ കൊണ്ടുവന്നിട്ട് ആവില്ല ആ വീട് പുലരുന്നത്. ആ വീട്ടിൽ അവൻ്റെ അച്ഛനും അമ്മയും, ഒരു തെറ്റും ചെയ്യാത്ത അച്ഛനും അമ്മയും ഭാര്യയും കുട്ടികളും ഉണ്ടാവും. ആ വീടാണ് ഈ തകർക്കപ്പെടുന്നത്. അപ്പോൾ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കണം. ഇന്ന് എമ്പുരാൻ വന്നത് നാളെ വേറെ ഒന്നിനും വരും. പിന്നെ സുരേഷ് ഗോപിയേട്ടൻ പറഞ്ഞു, നിങ്ങൾ ലെഫ്റ്റ് റൈറ്റ് എന്ന പടം എന്തുകൊണ്ട്, സോറി റൈറ്റ് ലെഫ്റ്റ് എന്ന പടം എന്തുകൊണ്ട് ബാൻ ചെയ്തു എന്നൊക്കെയാണ് ചോദിക്കണത്. പിന്നെ 51 വെട്ട് പ്രദർശിപ്പിക്കാൻ സമ്മതിച്ചില്ല. ആര് പറഞ്ഞു മാഷേ? ഞാനാ ലെഫ്റ്റും റൈറ്റും ഒക്കെ കണ്ട ആളാണ്. നല്ല അടിപൊളി സിനിമയാണത്, കാണണം, കമ്മ്യൂണിസ്റ്റുകാർ കാണുന്ന പടം. എനിക്കതാ പറയാനുള്ളത്. എങ്ങനെയാണ് പാർട്ടി ഉണ്ടായത് എന്ന് ആ പടം കാണണം, അപ്പോഴാണ് മനസ്സിലാവും. അതേപോലെ 51 വെട്ട് പുറത്തേക്കിറക്ക്, പടം പുറത്തേക്കിറക്ക്, എന്നാലല്ലേ ജനങ്ങൾ കാണൂ. അല്ലാതെ ഗോപിയേട്ട സിനിമയിൽ അഭിനയിക്കണ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ പടം കണ്ട് ഞങ്ങളെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ടാണ് നിങ്ങളൊക്കെ വലിയ മാന്യന്മാരായിട്ട് നടക്കണത്. അപ്പോൾ വർഗീയത കാർഡ് ഇറക്കണ്ട, കൂടുതൽ ഇറക്കിയാൽ അത് നാശത്തിലേക്കാണ്. ഈ എമ്പുരാ ഇത്തരം പടങ്ങൾ ഓടിയിട്ട് ഇപ്പം എമ്പുരാനൊക്കെ ഈ വിവാദം അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടി പൊളിഞ്ഞു എന്ന് വരും. അത്രയ്ക്കേ ഉള്ളൂ അതിൻ്റെ കഥയും തിരക്കഥയൊക്കെ. പിന്നെ ആകെ ഈ ഒരു രംഗല്ലേ കാണിക്കണത്, ഒരു തീവണ്ടി കത്തിക്കണ ഒരു രംഗം മാത്രമല്ലേ ഇപ്പം അതിൽ വിവാദമുള്ളൂ. അതിൽ കമ്മ്യൂണിസ്റ്റുകാരെയും കളിയാക്കുന്നുണ്ടല്ലോ, കോൺഗ്രസ്സുകാരെയും കളിയാക്കുന്നുണ്ട്, BJPക്കാരെയും കളിയാക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ CPMക്കാർ അതിന് വേണ്ടിയിട്ട് പടം നിരോധിക്കണം എന്ന് പറഞ്ഞ് നടക്കുക. അതിന്റെയൊക്കെ ഇപ്പം ഒന്നും ആളെ കിട്ടില്ല എന്ന്. പഴയ കാലഘട്ടമൊന്നുമല്ല. പണ്ട് രാജൻ ഇങ്ങനെ ഉരുട്ടിക്കൊന്ന കാലത്ത് രാജൻ പറഞ്ഞ കഥ പറഞ്ഞിട്ടൊരു സിനിമ ഇറക്കി. ആകെ 3 മാസം, 2-3 മാസമാണ് ആ പടം ഇറങ്ങിയത്. ഞാൻ ആ പടം അടിയന്തരാവസ്ഥ കാലഘട്ട കഴിഞ്ഞ ടൈമിൽ ഒറ്റപ്പാലത്തു നിന്ന് കണ്ടതാണ്. അന്ന് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഈ കോൺഗ്രസിനോട് വിരോധം ഉണ്ടാക്കാൻ ആ പടം സഹായിച്ചിട്ടുണ്ട്. രാജനെ ഉരുട്ടിക്കൊന്നത് അന്ന് രാജനായിട്ട് അതിൽ സുകുമാരനാണ് അഭിനയിച്ചത്. അപ്പം അത്തരം പടങ്ങൾ കരുണാകരൻ്റെ കാലഘട്ടത്തിൽ നിരോധിച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഈ പിണറായി ഗവൺമെൻറ് കയറി 9 വർഷം കഴിയാനായി. ഇന്നേ വരെ ഒരു പടം ഇവിടെ കേരളത്തിൽ നിരോധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റൊക്കെ നേരെ പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ പോയിട്ട് സിനിമ തിയേറ്ററിൽ പോയി കാണാം. അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലുണ്ട്, വേണമെച്ചാൽ കാണാം. നല്ല കമ്മ്യൂണിസ്റ്റ് പടങ്ങളും ഉണ്ട് ഇവിടെ. മീനമാസത്തിലെ സൂര്യൻ, ലാൽ സലാം, അങ്ങനത്തെ പടങ്ങളുമുണ്ട്. ഏതും കാണാം. അതിനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലുണ്ട്. അപ്പോൾ എമ്പുരാൻ കണ്ടിട്ട് നിങ്ങൾ റെയ്ഡ് നടത്തി, നാളെ വേറൊരു പടം വന്നാലും ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ട് റെയ്ഡും കാര്യങ്ങളും EDയും ഇതൊക്കെ തന്നെയാണ് നടക്കണത്. EDനെ കാണിച്ച് പേടിപ്പിച്ചിട്ട് കുറേ നേതാക്കന്മാരെ കിട്ടും, അബ്ദുള്ള കുട്ടിയെ പോലെയുള്ളവരെ. അതാണ് BJPക്ക് വേണ്ടത്. അപ്പോൾ ഗുഡ് നൈറ്റ്.